ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ദേ ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് വരെ പോവാണ്. അപ്പോൾ ഒരു വീട് അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. ഞാൻ ദേ ബസ്സിൽ കയറി അവിടെ സ്റ്റോപ്പിലെത്തിയ സമയത്ത് അവൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങി. വെജിറ്റബിൾസിനൊക്കെ അത്യാവശ്യം നല്ല പൈസ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതൊക്കെ വാങ്ങി നേരം അവളുടെ വീട്ടിലേക്ക് നടന്നു. നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുന്നത് ഈ ഒരു കോലത്തിലാണ്, ഒരു സ്കാർഫും തലയിലിട്ടുകൊണ്ട്.
വെയിലത്ത് ഭ്രാന്താണ്.
അങ്ങനെ നടന്ന് നടന്ന് അവളുടെ വീട്ടിലെത്തി. നല്ല ചൂടും വെയിലുമായിരുന്നു. പിന്നെ അകത്ത് കയറി വിൻഡോ ഒക്കെ തുറന്നിട്ട് കുറച്ച് കാറ്റും കൊണ്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ഫുഡൊക്കെ കുക്ക് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതേ വെജിറ്റബിൾസൊക്കെ എടുത്തു. എന്തൊക്കെയാണ് സ്പെഷ്യൽ ജിനി, പറയൂ.
ഇന്നത്തെ സ്പെഷ്യൽ മോര്, ചോറ്, ചിക്കൻ കറി, പിന്നെന്തോ.
നാട്ടിൽ വറവ് എന്ന് പറയും. നിങ്ങളെന്താ പറയാ?
അല്ല, ഈ സാധനം, ഈ വെജിറ്റബിളിന് എന്താ പറയുക?
അത് ബീൻസ്
ആ ബീൻസിന്റെ വരവ് വറവ്.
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 നിങ്ങളെന്താ പറയാ? മെഴുക്ക് വരട്ടിയോ?
മെഴുക്ക് പുരട്ടി.
എൻ്റെ നാട്ടിൽ വറവ്, അവളെ നാട്ടിൽ തോരൻ.
ആ,
കുനാ കുനു കുനാ കുനു കുനാന്ന് പറഞ്ഞിട്ട് തേങ്ങയിട്ട് അതിന് തോരൻ.
തോരൻ.
അങ്ങനെ കുറച്ച് വെജിറ്റബിൾസൊക്കെ അവൾ കട്ട് ചെയ്തു, ബാക്കിയൊക്കെ ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ഉള്ളി ഓൾറെഡി കട്ട് ചെയ്തിട്ടായിരുന്നു. അതാണ് എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് ഒരുമാതിരി ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ജെനി അവിടെ നിന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ മുറിച്ച വെജിറ്റബിൾസൊക്കെ എടുത്ത് അവൾ പോയി കുക്ക് ചെയ്യാൻ തുടങ്ങി. ഞാൻ ബാക്കിയുള്ളതും കട്ട് ചെയ്യാൻ തുടങ്ങി. ജിനി അവിടെ കുക്കിംഗ് തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ ഞാൻ എനിക്കൊരു ചെറിയ പണി കൊടുത്തു. വേറെ നല്ലതേ, എൻ്റെ വിരൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയത്തല്ല, അതൊക്കെ കഴിഞ്ഞ് ഓയിലിൻ്റെ ഒരു പാക്കറ്റ് ഞാൻ ആ കത്തി വെച്ചൊന്ന് കട്ട് ചെയ്തതാണ്. നല്ല മൂർച്ച ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി. ഒരു ലോഡ് ചോരയും പോയി ഗായ്സ്. ഒരുമാതിരി വല്ലാത്ത പണിയായിപ്പോയി. അങ്ങനെ ഇതേ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി. ചോറ്, ചിക്കൻ കറി, പിന്നെ ജിനീൻ്റെ സ്പെഷ്യൽ ബീൻസും ഉരുളക്കിഴങ്ങും മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കറിയായിരുന്നു. ചിക്കൻ കറി ചിലപ്പോൾ നിങ്ങളൊന്നും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല, കാരണം ഒരു വെറൈറ്റി ആയിരുന്നു. ബീൻസൊക്കെ ഇട്ടിട്ട് ചിക്കൻ കറി നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അതേ ഞങ്ങളങ്ങനെ ലഞ്ച് കഴിക്കായിരുന്നു. ടൈം ഒരുപാടായിരുന്നു. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്ത് അവിടെ പോയിരുന്ന് കുറച്ച് സമയം സംസാരിച്ചു. ഇപ്പം എനിക്ക് ഏകദേശം തോന്നുന്നു 4 മണിയായിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു പുറത്ത്. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കത്തി വെച്ച് അവിടെ ഇരുന്നു.
ഞങ്ങൾ വൈകിട്ടൊന്ന് നടക്കാൻ ഇറങ്ങിയത്. അപ്പം കണ്ട കാഴ്ചയാണിത്. 1 2 3 4 മയിലുകൾ. അതിൽ ഇത് ആൺമയിലും ബാക്കി മൂന്നും പെൺമയിലും തോന്നുന്നു. ഗൈസ്, ഞാനും വരുന്നു. നിക്കവിടെ. ഹായ്, ഇതെത്രയാ? തീ ഇവിടെയും. സൺകിസ്ഡ്.
സൺകിസ്റ്റാ ഇതാ.
നോക്കി, ഞങ്ങൾ ബീച്ചിലേക്ക് പോവാണ് ഗൈസ്. വാക്ക്. ഇങ്ങനെ നടന്ന് നടന്നതേ ബീച്ചിലെത്തിയിട്ടുണ്ട്.
ഓ, ഇത്
സൂര്യന്റെ അസ്തമിക്കാറായിട്ടില്ല, കുറച്ച് ടൈമും കൂടിയുണ്ട്. ഇവിടെ ഇങ്ങനെ ഫുള്ള് പാറക്കെട്ടാ. ഈ ബീച്ചിന്റെ പേരെന്തുവാ?
ഈ കൊച്ചിന് പ്രത്യേകിച്ച് ഇതുകൊണ്ട് ലൈറ്റ് ഹൗസ്.
ദേ അവിടാണ് ലൈറ്റ് ഹൗസ്, കണ്ടു.
ബീച്ചിൽ പോകുന്നതല്ലെങ്കിലും വേറെ തന്നെ ഒരു വൈബാണ്. എല്ലാ ബീച്ചും കാണാൻ അടിപൊളിയാണ്. ഇവിടെ ഇങ്ങനെ ഫുള്ള് ഇങ്ങനത്തെ കുറേ പാറക്കെട്ടുകളായതുകൊണ്ട് തന്നെ ഇരിക്കാനും നല്ല കുറേ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. പിന്നെ അങ്ങ് ദൂരെയായിട്ടൊരു ഷിപ്പ് ഇങ്ങനെ അവിടെ സ്റ്റക്ക് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. അത് കുറേ വർഷമായിട്ട് അവിടെ തന്നെ ഉള്ളതാണ്. പിന്നെ ഞങ്ങളിങ്ങനെ കുറേ ബീച്ചിന്റേതായ വൈബൊക്കെ എൻജോയ് ചെയ്ത് കുറേ നടന്ന് കളിച്ചു.
ഇപ്പോൾ ഏകദേശം ടൈം ഒരു 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ആ സൂര്യന്റെ തൊട്ട് താഴെ തന്നെയായിട്ട് കറക്റ്റ് ഒരു ഷിപ്പ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അത് നേരത്തെ അങ്ങ് ദൂരെയായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഒരു ഇത്ര സമയം കൊണ്ട് അത് അവിടെ എത്തിയത്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ബീച്ച് കാണാൻ. സൂപ്പറായിരുന്നു. പോവാൻ തോന്നിയില്ല.
സത്യം പറഞ്ഞാൽ പോവാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടത് കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഒരു ദിവസം വരാമെന്ന് വിചാരിച്ചു.
സോ ഗൈസ്, അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിനി നേരെ എൻ്റെ വീട്ടിലേക്കും ജിനി നേരെ അവളുടെ വീട്ടിലേക്കും പോകുന്നതായിരിക്കും. അപ്പോൾ പിന്നെ വേറെന്താ പറയല്ലേ, വേറൊന്നും പറയില്ലല്ലോ.
അവിടുന്ന് ഞാൻ നേരെ ജിനിൻ്റെ വീട്ടിൽ പോയി ബാഗ് കൊടുത്ത് അപ്പം തന്നെ ഇറങ്ങിയായിരുന്നു. നല്ല സ്ഥലമായിരുന്നു കാണാൻ, ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട്.
ഞാൻ ദേ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോവാണ്. കുറച്ച് നടക്കാണ്ട് മെയിൻ റോഡിലേക്ക്, പിന്നെ അവിടെ നിന്ന് ബസ്സിൽ പോകണം. അപ്പോൾ വീട്ടിലെത്തിയിട്ട് കാണാം.